നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ റേഷൻ കാർഡിൽ പേര്, വയസ്സ് അല്ലെങ്കിൽ അഡ്രസ്സ് തെറ്റിപ്പോയോ എന്ന് നിങ്ങൾക്കറിയുമോ? ഈ തെറ്റുകൾ കാരണം പലപ്പോഴും സർക്കാർ നൽകുന്ന സൗജന്യ സഹായങ്ങൾ പോലും നമുക്ക് ലഭിക്കാതെ പോകാറുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി കാണേണ്ട വിഷയമാണ്. നമ്മുടെ റേഷൻ കാർഡുകളിൽ വരുന്ന ചെറിയ ചെറിയ തെറ്റുകൾ തിരുത്താൻ വേണ്ടി ഇനി ആരും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഈ തെറ്റുകളെല്ലാം തിരുത്താനും പുതിയ അംഗങ്ങളുടെ പേര് ചേർക്കാനും സാധിക്കും. അതിനായി ചെയ്യേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഓരോ സ്റ്റെപ്പുകളും എങ്ങനെ ഓൺലൈനായി ചെയ്യാമെന്നും ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണുക. നമ്മുടെ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ തുടങ്ങുന്നതിന് മുമ്പായി നാല് പ്രധാന രേഖകൾ നമ്മളുടെ കയ്യിൽ റെഡിയായിരിക്കണം. നാം നമ്മുടെ കയ്യിൽ മുൻകൂറായി കരുതേണ്ട നാല് പ്രധാന രേഖകളിൽ ഒന്നാമതായി വരുന്നത് തിരുത്തേണ്ട വ്യക്തിയുടെ ആധാർ കാർഡാണ്. അതോടൊപ്പം റേഷൻ കാർഡുമായി ആധാർ ലിങ്ക് ചെയ്തതിൻ്റെ രേഖകളും ആവശ്യമാണ്. രണ്ടാമതായി നാം കയ്യിൽ കരുതേണ്ടത് നിലവിലുള്ള റേഷൻ കാർഡിൻ്റെ ഒരു കോപ്പിയാണ്. മൂന്നാമതായി നാം കയ്യിൽ കരുതേണ്ടത് നമ്മുടെ നിലവിലുള്ള റേഷൻ കാർഡിലെ അഡ്രസ്സ് മാറ്റാനാണ് നാം ഉദ്ദേശിക്കുന്നതെങ്കിൽ അഡ്രസ്സ് തെളിയിക്കുന്ന പ്രൂഫ് നാം കൊണ്ടുവരേണ്ടതാണ്. അതിനുവേണ്ടി Current bill, water bill, land phone bill തുടങ്ങിയ രേഖകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാലാമതായി നാം കയ്യിൽ കരുതേണ്ട രേഖ നമ്മുടെ നിലവിലുള്ള റേഷൻ കാർഡിൽ പുതിയ ഒരംഗത്തെ ചേർക്കാനാണ് നാം ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ ജന ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞതിൻ്റെ രേഖകൾ നാം കയ്യിൽ കരുതേണ്ടതാണ്. ഇനി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ രേഖകളെല്ലാം നമ്മുടെ ഫോണിൽ ഒരു പി ഡി എഫ് രൂപത്തിലോ ജെ പി ഇ ജി രൂപത്തിലോ സ്കാൻ ചെയ്ത് സേവ് ചെയ്യണം. മങ്ങിയതോ വ്യക്തതയില്ലാത്തതോ ആയ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്താൽ അപേക്ഷ തള്ളിപ്പോകുവാൻ സാധ്യതയുണ്ട്. ഇതിനുശേഷമാണ് നമ്മൾ ഓൺലൈൻ അപേക്ഷയിലേക്ക് കടക്കുന്നത്. നമ്മുടെ മൊബൈലിൽ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ നാം ആദ്യം പോകുന്നത് സർക്കാരിൻ്റെ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാണ്. അതിലേക്ക് പോകുമ്പോൾ നാം ഇവിടെ ഒരു രണ്ട് ലൈൻ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ആ ലൈനിലേക്ക് പോകുമ്പോൾ വകുപ്പ് തല login, Akshaya login, citizen login. നമ്മൾ സിറ്റിസൺ ലോഗിനാണ് ചെയ്യേണ്ടത്. സിറ്റിസൺ ലോഗിൻ ചെയ്യുമ്പോൾ ആദ്യം അക്ഷയ, പിന്നെ സിറ്റിസൺ എന്ന് കാണാം. അതിൽ നാം സിറ്റിസൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പോർട്ടൽ ഓണായി വരുന്നത് കാണാം. അവിടെ സിറ്റിസൺ ലോഗിൻ എന്ന് കാണാം. ആ സിറ്റിസൺ ലോഗിൻ നാം ആദ്യം രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് ഇവിടെ വരുമ്പോൾ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് നമുക്ക് കാണാം. ഇനി ഇവിടെ ഓപ്പണായി വരുന്നത് പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണോ നോ എന്ന് അവർ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആധാർ നമ്പർ കൊടുക്കുക. ആധാർ നമ്പറിന് ശേഷം റേഷൻ കാർഡ് നമ്പർ കൊടുക്കുക. ഇനി അത് കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ഒരു I agree എന്നുള്ള ഒരു ബോക്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വാലിഡേഷൻ കൊടുക്കുക. വാലിഡേഷൻ കൊടുത്താൽ ആധാർ വാലിഡേറ്റ് ചെയ്യും. ഇവിടെ യൂസർ I D എന്ന സ്ഥലത്ത് നമുക്കിഷ്ടമുള്ള യൂസർ I D കൊടുക്കാം. അതിനുശേഷം ഒരു പാസ്വേഡ് കൊടുക്കുക, കൺഫേം പാസ്വേഡ് കൊടുക്കുക. നമ്മുടെ പേര് വരും, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ക്യാപ്ച അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇതിനുശേഷം നാം ഔദ്യോഗികമായി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഒരു ഒ ടി പി ചോദിക്കും. ആ ഒ ടി പി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പോർട്ടലിലേക്ക് പോകുന്നതായിരിക്കും. ഇനി ഈ സൈറ്റിൻ്റെ വലതുവശത്തുള്ള ആ മൂന്ന് ലൈനുകൾ കൊടുത്തിരിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇ സർവീസ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഇ സർവീസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാം അപ്ലോഡ് ചെയ്യേണ്ട നിബന്ധനകൾ എഴുതി കാണിക്കുന്നതായിരിക്കും. ഇനി പറയുന്ന ക്രൈറ്റീരിയകൾ നാം കൃത്യമായി പാലിച്ചാലേ നമ്മുടെ അപേക്ഷ ലോഗിൻ ആവുകയുള്ളൂ. ആദ്യം നാം അപേക്ഷ തയ്യാറാക്കി സേവ് ചെയ്യുക, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ റിവ്യൂ നോക്കി നാം കൃത്യമായി ഉറപ്പുവരുത്തുക. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. ആ പ്രിൻറ്റിൽ നാം ഒപ്പുവെക്കുക. ഒപ്പുവെച്ച നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം നാം വീണ്ടും അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് കൊടുക്കുക. ഇനി നമുക്ക് ഈ പോർട്ടലിൽ ലഭ്യമായ സർവീസുകളെക്കുറിച്ച് നോക്കാം. Issue of duplicate ration card, transfer of card, change of ownership, surrender of card, general details, address change, bank details change, transfer of members. ഇനി നമുക്ക് നമ്മുടെ പേരിൽ വന്ന ചേഞ്ചസ് മാറ്റം വരുത്തുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോം നോക്കാം. ഈ ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മുടെ തെറ്റുപറ്റിയ റേഷൻ കാർഡിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിരിക്കും. അതിൽ നാം പഴയ പേരും പുതുതായി നാം മാറ്റം വരുത്തേണ്ട പേരും നമുക്ക് ചേർക്കാം. ഇംഗ്ലീഷിലും മലയാളത്തിലും നാം നമ്മുടെ പേരടിച്ചു കൊടുക്കണം. അതിനുശേഷമാണ് നാം സേവ് ചെയ്യേണ്ടത്. നിങ്ങളുടെ അപേക്ഷ തള്ളിപ്പോകാതിരിക്കാൻ സർക്കാർ സാധാരണയായി പരിശോധിക്കുന്ന മൂന്ന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേര് പൊരുത്തക്കേട്. ആധാർ കാർഡിലെ പേരും റേഷൻ കാർഡിലെ പേരും തമ്മിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടായാൽ അപേക്ഷ തള്ളിപ്പോകും. രണ്ടാമതായി, മരിച്ചവരുടെ പേര് ഒഴിവാക്കാതിരിക്കൽ. കുടുംബത്തിൽ നിന്നും മരിച്ചവരുടെ പേര് ഒഴിവാക്കാതെ പുതിയ അംഗങ്ങളെ ചേർക്കാൻ ശ്രമിച്ചാൽ അപേക്ഷ തള്ളപ്പെടും. മൂന്നാമതായി, മറ്റൊരു കാർഡിൽ അംഗത്വം. നിങ്ങൾ ചേർക്കാൻ ശ്രമിക്കുന്ന അംഗം നിലവിൽ മറ്റൊരു റേഷൻ കാർഡിൽ അംഗമാണെങ്കിൽ ആ അപേക്ഷ ഒരിക്കലും അംഗീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രം അപേക്ഷിക്കുക. നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസം വരെ കാത്തിരിക്കേണ്ടി വരും. നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനം വെബ്സൈറ്റിലുണ്ട്. നിങ്ങളുടെ അപേക്ഷ അപ്രൂവ് ആയ ശേഷം പുതിയ റേഷൻ കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മുടെ പഴയ റേഷൻ കാർഡ് ഓൺലൈനായി തന്നെ സറണ്ടർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പലരും അപേക്ഷ നൽകുമ്പോൾ വരുത്തുന്ന ഒരു പ്രധാന തെറ്റ് അഡ്രസ് തെറ്റായി കൊടുക്കുന്നതാണ്. നിങ്ങൾ നിലവിൽ താമസിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സ് തന്നെ കൃത്യമായി നൽകുക. എങ്കിൽ മാത്രമേ റേഷൻ വിതരണത്തിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കൂ. റേഷൻ കാർഡ് സംബന്ധമായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സംശയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ ലോക്കൽ സപ്ലൈ ഓഫീസറുമായി ബന്ധപ്പെടാം.
അതിൻ്റെ ഫോൺ നമ്പറുകൾ വെബ്സൈറ്റിൽ ലഭിക്കും. ഇനി ആരും റേഷൻ കാർഡിൽ തിരുത്തലിന് വേണ്ടി ഒരു ദിവസം പോലും ഓഫീസിൽ കയറിയിറങ്ങേണ്ട ആവശ്യമില്ല. മൊബൈൽ ഫോണിൽ തന്നെ എല്ലാം ശരിയാക്കാം. അവസാനമായി ഒരു കാര്യം കൂടി, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തിരുത്തലിന് വേണ്ട രേഖകളുടെ പകർപ്പുകൾ വ്യക്തമായി സ്കാൻ ചെയ്ത് മാത്രം അപ്ലോഡ് ചെയ്യുക. മങ്ങിയ ചിത്രങ്ങൾ കാരണം അപേക്ഷ തള്ളിപ്പോകരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ റേഷൻ കാർഡുള്ള നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.